If you don't wanna see, then close your eyes. If you can't take the heat, then apologize. And if you turn back now, you're only gonna compromise. Oh, na na na. Oh, na na na, yeah. It's like you hit the lottery and only blindness will set your mind free. It's not too smart to disagree. So won't you take it from someone like me?
Hi hello, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊളോണിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളൊരു കൊളോണിലെ വൈനാഹ് മാർക്കറ്റ് അല്ലെങ്കിൽ ക്രിസ്മസ് മാർക്കറ്റ് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഏറെ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ നമ്മളൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പുറകിൽ കാണുന്നത് നമ്മുടെ കൊളോൺ ഡോം കാത്തീഡ്രലാണ്. അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഞാനിവിടെ മുകളിൽ പേസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ ഒന്ന് പോയി കണ്ടിട്ട് വരൂ. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ ഒന്നും നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ നേരെ വൈനാഹ് മാർക്കറ്റിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ വഴിയെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഈ കാണാൻ പോകുന്ന ഒരു ക്രിസ്മസ് മാർക്കറ്റ്, നമ്മളിപ്പം നിന്നിരുന്ന ആ ഒരു ഡോം കാത്തീഡ്രലിൻ്റെ നമ്മൾ അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നിന്നിരുന്നത്. അതിൻ്റെ എല്ലാ സൈഡിൽ നിന്നും എൻട്രൻസ് ഉണ്ട്, പക്ഷേ എന്നാലും ഒരു മെയിൻ എൻട്രൻസ് ഉണ്ട്. ആ ഒരു എൻട്രൻസിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു ക്രിസ്മസ് മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഫുള്ളാണെങ്കിൽ രാത്രിയിൽ ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ, മറ്റൊന്നും കണ്ടല്ല. ഇവിടെ ഇപ്പോൾ ആണെങ്കിൽ വിൻ്റർ സീസൺ ആയതുകൊണ്ട് തന്നെ നേരത്തെ രാത്രിയാവും. അതായത് ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഇരുട്ടി തുടങ്ങും. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വൈകിട്ട് ആ ഒരു ഇരുട്ടുള്ള ടൈമിൽ വന്നിട്ടേ കാര്യമുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ലൈറ്റിങ്ങിൻ്റെ ഒക്കെ ആ ഒരു ഭംഗി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ തന്നെ ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏകദേശം ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ഈ ഒരു മാർക്കറ്റിൽ എത്തത്തക്ക രീതിയിലായിരുന്നു ഞങ്ങൾ യാത്ര തിരിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ വൈനാഹ് മാർക്കറ്റിൻ്റെ ആ ഒരു എൻട്രൻസ് ഉണ്ടാവും. എൻട്രൻസ് തന്നെ നല്ല വളരെ മനോഹരമായിട്ട് ലൈറ്റിംഗ് ഒക്കെ വെച്ച് അവർ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഞാനിവിടെ വന്നപ്പം ഇന്ന് തിങ്കളാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഇറങ്ങിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ സൺഡേ സാറ്റർഡേ ഒക്കെ ആകുമ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ ഇന്ന് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഭയങ്കര തിരക്കാട്ടോ, ഇഷ്ടം പോലെ ആളുണ്ട്. ഇനി അങ്ങോട്ട് അകത്തോട്ട് കയറുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഭയങ്കര തിരക്കാണ്. ഇതിനിടയിൽ കൂടെ വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സ്ട്രഗിളായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോണുമായിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ അത് പലർക്കും ചിലപ്പോൾ കാണുമ്പോൾ അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, മനസ്സിലായോ? മറ്റുള്ളവർ കാണാൻ വരുന്നവർക്ക് അതൊരു ഡിസ്റ്റർബൻസ് ആണ്. പക്ഷേ ഞാൻ ഓർത്ത് ഷൂട്ട് ചെയ്യാതിരുന്നാലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ എന്താ പറയുന്നത്, ക്രിസ്മസ് അല്ലേ ചേച്ചി, എവിടെ പോയി അനക്കമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ച് നമ്മുടെ വീഡിയോ കാണാൻ കാത്തിരിക്കുന്നവർക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതും എൻ്റെ ഒരു ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് എന്തായാലും വലിയ ലെങ്തി ആയിട്ടൊന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടുത്തെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ അതിനകത്ത് കണ്ട ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റപ്പാണ് കേട്ടോ ക്രിസ്മസിൻ്റെ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് 2 യൂറോ നമ്മൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു മാർക്കറ്റിനകത്ത് മെയിനായിട്ടും ഫുഡ് ഐറ്റംസ്, അതുപോലെ കളിപ്പാട്ടങ്ങൾ, പിന്നെ എന്താ നമ്മുടെ വൈൻ്റെ കടകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഡ്രിങ്ക്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഉത്സവക്കടയിലൊക്കെ എത്തിയ ഒരു അനുഭൂതി ഉണ്ട് കേട്ടോ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കിനും. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു മാർക്കറ്റിൻ്റെ ഒത്ത നടുക്കായിട്ട് വലിയൊരു ക്രിസ്മസ് ട്രീ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത്. ആ ഒരു രാത്രിയിൽ അത് കാണാനായിട്ട് അടിപൊളിയാണ്. കണ്ടില്ലേ, നല്ല വലുപ്പമാണ് അതിന്. ഈ വീഡിയോയിൽ കാണുമ്പോൾ അതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണാനായിട്ട് ഇതിനെക്കാട്ടി മനോഹരമായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ റീൽസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഓൾറെഡി അതിൻ്റെ റീൽസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ ഒരു മാർക്കറ്റിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മുമ്പേ കണ്ടിരുന്ന പോലെ തന്നെ നമുക്കിവിടെ ഫോട്ടോ എടുക്കാനായിട്ട് കിട്ടിയിട്ടിരിക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റപ്പാണിത്. സ്റ്റേജ് പോലൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഇവിടെ ഇതുപോലെ ആൾക്കാർ ഫോട്ടോ എടുക്കാനായിട്ട് അവിടെ കിടന്ന് തിക്കും തിരക്കും ഉണ്ടാക്കുവാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ് അവിടെ. അപ്പം എന്തായാലും അത് തിരക്കിനിടയിൽ കൂടെ നമ്മൾ പറ്റുന്നത്ര വീഡിയോ ഒക്കെ അവിടുത്തെ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കിനും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളൊക്കെ ഇരിക്കുന്നതാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ചെറിയ കളിപ്പാട്ടങ്ങളൊക്കെയാണ്. പക്ഷേ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഭയങ്കര വിലയാണ്. വലിയത് വാങ്ങിക്കുന്നതിനെക്കാട്ടി വിലയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡൊക്കെ ഓർണമെൻറ്റ്സിൻ്റെ സെറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ സാധനം വാങ്ങിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാനായിട്ട് അത്ര എന്താ പറയുന്നത് ഉതകുന്ന രീതിയിലുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ കാണിക്കാൻ പറ്റുന്ന അത്ര കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് ഈ വീഡിയോയിലൂടെ. അപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട് കേട്ടോ. എനിവേ നമുക്ക് ഒരുപാടൊന്നും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഒരു ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ ആണെങ്കിൽ 10 പേര് അതിനിടയ്ക്ക് കയറി വരും കേട്ടോ. അപ്പോൾ അതുപോലെ തിരക്കാണ് ഇവിടെ. അപ്പോൾ അതിനിടയ്ക്ക് നിന്ന് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ആണെങ്കിൽ വീഡിയോ നിങ്ങളെ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.